പ്രതിഷേധ റാലിയുടെ ഭാഗമായി പാർട്ടി പൂഞ്ഞാർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് സി പി എമ്മിന്റെ പൂഞ്ഞാർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനം.
ഖത്തറിലെ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി പാലസ്തീനിൽ നടക്കുന്ന ആക്രമണത്തിന്റെ ഭാഗമായി നമുക്കറിയാം, ഏതാണ്ട് അറുപത്തിയഞ്ച് ലക്ഷത്തിലേറെ വരുന്ന ആൾക്കാരാണ്, നിരപരാധികളായ വനിതകളും പിഞ്ചോ കുഞ്ഞുങ്ങളും അടക്കമുള്ള നിരവധി അറുപത്തഞ്ച് ലക്ഷത്തിലേറെ വരുന്ന ആൾക്കാരാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തോളം വരുന്ന, അല്ലെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തായിരത്തി എഴുപതിനായിരത്തിലേറെ വരുന്ന ആൾക്കാരാണ് ഗുരുതര പരിക്കുകളുമായി ചികിത്സയിലും മറ്റും കഴിയുന്നത്. ആ രാജ്യത്തുള്ള അല്ലെങ്കിൽ അവരുടെ പ്രദേശങ്ങളിലാകെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങൾ ആരോഗ്യ സ്ഥാപനങ്ങളും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളും മുഴുവൻ പാർപ്പിടങ്ങളുമെല്ലാം നശിപ്പിക്കുന്ന രീതിയിലേക്ക് വലിയ വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്ന അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. അത്തരത്തിലുള്ള സാമ്രാജ്യത്വത്തിനെതിരായി വലിയ പ്രതിഷേധങ്ങൾ ലോകത്താകെ ഉയർന്നു കൊണ്ട് വന്നുകൊണ്ടിരിക്കുക. അമേരിക്കയുടെ ഇത്തരം പ്രതിഷേധത്തിനെതിരായി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെ വലിയ പ്രതിഷേധങ്ങളും അവരുടെ ചെറുത്തുനിൽപ്പുകളും നമ്മൾ ലോകത്താകെ കണ്ടതാണ്. ഇത്തരം പ്രതിഷേ ഇത്തരം പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം ക്രൂര പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയെ സഹായിക്കുന്ന സമീപനമാണ് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വലിയ വേദനാജനകമായ കാര്യം കൂടിയാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നീതിന്യായങ്ങളും ചട്ടങ്ങളുമെല്ലാം ലംഘിച്ചുകൊണ്ട് സ്ത്രീകളെയും കുട്ടികളെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ആരോഗ്യ മേഖലയും എന്തിനേറെ യു എൻ പ്രതിനിധി സംഘത്തെ പോലും മാധ്യമപ്രവർത്തകരെയും എല്ലാം ആക്രമിക്കുന്ന സ്ഥിതിയാണ് യുദ്ധത്തിൻ്റെ ഭാഗമായി ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം നിഷ്ഠൂരമായ ഒരു യുദ്ധ ചരിത്രം ഒരുപക്ഷെ ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് അമേരിക്കയാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു വിദേശ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്നത്. സോവിയറ്റ് റഷ്യയുടെ പതനത്തിന് ശേഷം ആ നയത്തിൽ നിന്നും ഇന്ത്യ രാജ്യം മാറുകയും ചേരിചേരാ രാജ്യത്തിൻ പ്രസ്ഥാനത്തിൻ്റെ നേതാവായിരുന്ന ഇന്ത്യ അതെല്ലാം മറന്നുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്തിന് കീഴ്പ്പെട്ടുകൊണ്ടാണ് സാർവദേശീയ രംഗത്ത് സമീപനം സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഗാസയിൽ യുദ്ധം ആരംഭിച്ച് ഇന്ന് പശ്ചിമേഷ്യയിലെ ഏതാണ്ട് ആറേഴ് രാജ്യങ്ങളിൽ യുദ്ധം ചെന്നെത്തിയിരിക്കുന്നു. ഏറ്റവും അവസാനം ഖത്തറിലാണ് ഇസ്രയേലിന്റെ നേതൃത്വത്തിൽ ആക്രമണം നടന്നെങ്കിൽ ആ ആക്രമണം അമേരിക്കയുടെ അറിവോടുകൂടിയല്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുമ്പോഴും അവിടെ നടന്നിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒത്താശ ചെയ്തു കൊടുക്കുന്ന സമീപനമാണ് അമേരിക്കൻ ഭരണാധികാരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ കഴിയും. അമേരിക്ക കൂടി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഖത്തറിൽ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഖത്തറിൽ ഒത്തുകൂടുന്നത്. ആ സമാധാന ചർച്ചയെ പരാജയപ്പെടുത്തണം, അതിന്റെ ലക്ഷ്യത്തിലെത്തിക്കാൻ പാടില്ല എന്നത് സാമ്രാജ്യത്വവും ഇസ്രയേലും മുൻകൂട്ടി കരുതി ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഖത്തറിൽ അത്ര മനുഷ്യത്വരഹിതമായ ആക്രമണം ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇന്നിപ്പോ ഗാസയുടെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഗാസയിലെ ഏതാണ്ട് അവിടുത്തെ പട്ടണ പ്രദേശങ്ങളിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും തകർന്നിരിക്കുന്നു. വാസയോഗ്യമായ ഒരു വീടും ഒരു കെട്ടിടവും അവിടെയില്ല. എൺപത്തി ശത എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർത്തിരിക്കുന്നു. എൺപത് ശതമാനത്തോളം വരുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾ തകർത്തിരിക്കുന്നു. ഗാസയുടെ തെരുവോരങ്ങളിൽ ഇസ്രയേലിന്റെ പട്ടാളം നരനായാട്ട് നടത്തുകയാണ്. ഏതാണ്ട് പൂർണ്ണമായും ഇസ്രയേലിന്റെ കൈപ്പിടിയിൽ ഗാസയുടെ പട്ടണം കീഴ്പ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും തങ്ങളുടെ യുദ്ധവെറി എത്രമാത്രം ശക്തമായി നടപ്പാക്കാൻ കഴിയുമെന്ന പരീക്ഷണത്തിലാണവർ. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ആളുകളെയാണ് ഗാസ യുദ്ധത്തിന്റെ ഭാഗമായി ഇന്ന് ഇസ്രയേൽ അവിടെ വധിച്ചിട്ടുള്ളത്. അതിൽ സ്ത്രീകളെന്ന വ്യത്യാസമില്ല, ഗർഭിണികളെന്ന വ്യത്യാസമില്ല, കുട്ടികളെന്ന വ്യത്യാസമില്ല, വയോധികരെന്ന വ്യത്യാസമില്ല. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ആളുകളാണ് യുദ്ധത്തിന്റെ പേരിൽ കൈ നഷ്ടപ്പെട്ട്, കാല് നഷ്ടപ്പെട്ട്, അവയവങ്ങൾ നഷ്ടപ്പെട്ട് ഗുരുതരമായ അവസ്ഥയിൽ ഇന്ന് ഗാസയിൽ ജീവിക്കുന്നത്. എന്തേ ലോകത്തിന്റെ മനസാക്ഷി അമേരിക്കയ്ക്കും ഇസ്രയേലിനും എതിരായി ഉയരുന്നില്ല? ഉയരണ്ടേ? ഈ നാട്ടിലെ കോൺഗ്രസുകാർ അമേരിക്ക നടത്തുന്ന ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കണ്ടേ? ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സാർവദേശീയ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആദ്യമായി ലോകത്ത് ആഘോഷിച്ച ദിവസമാണ്, ആചരിച്ച ദിവസമാണ്. ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട്, തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി മതന്യൂനപക്ഷങ്ങളെ വോട്ട് തട്ടുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ യോഗം നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ രണ്ടാം യോഗ ലോകമഹായുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ യുദ്ധത്തിനെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം, ഒരു മൂവ്മെന്റ് സംഘടിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കഴിഞ്ഞിരുന്നു. അതിന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾ ഇതുമായി കടന്നു വരുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇന്ത്യയിലത്തരമൊരു സാർവദേശീയ രംഗത്ത് നടന്നിട്ടുള്ള യുദ്ധവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ത്യയിൽ അത്തരം പ്രവർത്തനം നടക്കുമ്പോൾ കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം നടത്തി. ആ മുന്നേറ്റം നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നില്ല. കോൺഗ്രസ് പാർട്ടിയിലെ സോഷ്യലിസ്റ്റുകളുടെ നേതൃത്വത്തിലാണ്, കെ പി സി സി ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്, സാർവദേശീയ രംഗത്ത് എടുത്ത സമീപനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് പ്രകടനം നടത്തിയത്. അതിന്റെ പേരിൽ തലശ്ശേരിയിൽ അബു എന്ന് പറയുന്ന ഒരധ്യാപകനും അതുപോലെ തന്നെ വീട് നിർപ്പ് തൊഴിലാളിയുടെ ചാത്തുണ്ണി എന്ന് പറയുന്ന രണ്ടാളുകളാണ് അവിടെ മരിച്ചു വീണത്. സാമ്രാജ്യത്തിനെതിരായി പോരാടിയ കേരളത്തിലെ രണ്ട് ആദ്യത്തെ രക്തസാക്ഷികൾ അബുവും ചാത്തുണ്ണിയും. പ്രിയമുള്ളവരെ, ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്കെതിരായി, ഖത്തറിലും മറ്റ് രാജ്യങ്ങളിൽ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്കെതിരായി സി പി എം പ്രതിഷേധ രംഗത്ത് വരുമ്പോൾ ഞങ്ങളെ ആക്ഷേപിക്കുന്ന, ഞങ്ങളുടെ ഉദ്ദേശത്തെ വക്രീകരിക്കുന്ന കോൺഗ്രസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാൽപ്പതുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചിരുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്ര- ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിച്ചിരുന്ന കെ പി സി സിയിൽ ഉണ്ടായിരുന്ന സോഷ്യലിസ്റ്റുകൾ തലശ്ശേരിയിൽ നടത്തിയ ഈ സാമ്രാജ്യത്വ വിരുദ്ധ ചരിത്രം നിങ്ങളൊന്നറിയണം. അന്നാണ് ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടിരിക്കുന്നുവെന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയത്. നാൽപ്പതിൽ ഇന്ത്യ ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണ്. ആ സാമ്രാജ്യത്വ വിരുദ്ധ റാലി സതേ തലശ്ശേരിയിൽ ഉണ്ടാകുമ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്തിരിക്കുന്നു എന്നാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. നോക്കൂ, കെ പി സി സി ആണ് ആഹ്വാനം ചെയ്യുന്നത്. കോൺഗ്രസുകാരായിട്ടുള്ള സോഷ്യലിസ്റ്റുകളാണ് ആ സമരത്തിന് മുൻപിൽ നിൽക്കുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് കാണുവാൻ കഴിഞ്ഞു കമ്മ്യൂണിസ്റ്റ്.